എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടിക്കെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ SFIO കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ഈ കുറ്റപത്രത്തിൽ അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ചാർജാണ്. കമ്പനീസ് ആക്ടിലെ 447-ാം വകുപ്പ് അനുസരിച്ചിട്ടാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. ഫ്രോഡുലന്റ് പേയ്മെൻറ്റ്സ് എന്നുള്ള ഒരു കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. മലയാളത്തിൽ പറഞ്ഞാൽ തട്ടിപ്പ്, വെട്ടിപ്പ്, ഉടായിപ്പ് എന്നൊക്കെ പറയാം. അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള ചില കുറ്റകൃത്യങ്ങൾ ചെയ്തിരിക്കുന്നു, സാമ്പത്തികമായിട്ടുള്ള ഒരു തട്ടിപ്പ് കാണിച്ചിരിക്കുന്നു. അങ്ങനെ വിവിധ കമ്പനികളിൽ നിന്ന് 2.7 കോടി രൂപ, 2 കോടി 70 ലക്ഷം രൂപ കൈപ്പറ്റിയിരിക്കുന്നു യാതൊരു വിധത്തിലുള്ള സേവനവും നൽകാതെ എന്നാണ് ഇതിലുള്ള ചാർജ്. ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ CPMൻ്റെ 24-ാമത് പാർട്ടി കോൺഗ്രസ് നടക്കുകയാണ് നമ്മുടെ തൊട്ടടുത്ത അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ മധുരയിൽ. അവിടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസും ശ്രീമതി വീണ തൈക്കണ്ടിയും ഒക്കെ തന്നെ പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അവരുടെ അവിടുത്തെ അനുഭവങ്ങളെയും പരിചയത്തിനെയും ഒക്കെ കുറിച്ച് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ അവരോട് അഭിപ്രായങ്ങൾ ചോദിക്കുന്നതുമൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ CPM 24-ാം party Congress ആഘോഷിക്കുന്ന സമയത്താണ് SFIOയുടെ ഈ ഒരു സ്നേഹ സമ്മാനം വന്നിരിക്കുന്നത്. ഇതുവരെ രാഷ്ട്രീയമായി വലിയ വിമർശനമായിരുന്നു SFIOയുടെ അന്വേഷണം എന്താണ് ഒരു മെല്ലപ്പോക്ക് രീതി അവലംബിക്കുന്നത്. നേരത്തെ തന്നെ ഇൻകം ടാക്സിൻ്റെ ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ്, പിന്നീട് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് തുടങ്ങിയവരെല്ലാം തന്നെ വീണ വിജയന്റെ ഈ അനധികൃതമായിട്ടുള്ള ധനസമ്പാദനത്തിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അതെല്ലാം തന്നെ വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റമാണ് എന്ന് അവരുടെ അന്വേഷണത്തിൽ അവർക്ക് ബോധ്യപ്പെട്ടതാണ്. യാതൊരു വിധത്തിലുള്ള സേവനവും CMRL എന്ന കമ്പനിക്ക് നൽകാതെ അവരിൽ നിന്ന് 1 കോടി 72 ലക്ഷം രൂപ കൈപ്പറ്റി എന്നുള്ളതായിരുന്നു ചാർജ്. ഇപ്പോൾ അത് കൂടാതെ മറ്റൊരു കമ്പനിയിൽ നിന്ന്, അതായത് CMRLൻ്റെ ഉടമസ്ഥരായിട്ടുള്ള ശശിധരൻ കർത്തായുടെയും ഭാര്യയുടെയും പേരിലുള്ള മറ്റൊരു കമ്പനിയിൽ നിന്ന് തിരികെ കൊടുക്കാതെ അവർ വാങ്ങിയിരിക്കുന്ന പണമുണ്ട്. ആ പണവും ഇതേപോലെ തന്നെ ഒരു അനധികൃത ധനസമ്പാദന മാർഗമായിരുന്നു എന്ന രീതിയിലത്തേക്കാണ് ഇപ്പോൾ SFIO കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയമായിട്ടുണ്ടായിരുന്ന ആരോപണം ഇത് BJPയും CPMും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റാണ്, അതുകൊണ്ട് തന്നെ SFIയുടെ അന്വേഷണം എങ്ങും എത്താൻ പോകുന്നില്ല എന്നാണ് പറഞ്ഞിരുന്നത്. എങ്കിലും അങ്ങനെയല്ല ഇപ്പോൾ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. വളരെ ചിട്ടയായി ഘട്ടം ഘട്ടമായിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം തന്നെ എസ്കലേറ്റ് ചെയ്തിട്ട് അവസാനം SFIയുടെ കയ്യിലെത്തിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഇൻകം ടാക്സ് ആണ് ഇതാദ്യം അന്വേഷിച്ചത്. ടാക്സ് അടയ്ക്കാറുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട് ഈ കമ്പനി CMRL ഒരു എക്സംഷൻ ചോദിച്ചു. കാരണം അവരുടെ പല ചെലവുകളുടെയും ഭാഗമായിട്ടാണ് ഇവർക്ക് ഈ എക്സംഷൻ ഇതിൽ കിട്ടണം എന്നൊക്കെ അവർ വാദിച്ചു. എന്നാൽ ഇതൊന്നും തന്നെ കമ്പനിയുടെ ദൈനംദിന ചെലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണക്കുകളല്ല. യാതൊരു വിധത്തിലുള്ള സേവനവും നൽകാതെ ഉയർന്ന തുകയാണ് പ്രതിഫലമായിട്ട് കൈപ്പറ്റിയിരിക്കുന്നത് എന്നാണ് ഇവിടെ ഇൻകം ടാക്സിൻ്റെ ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് കണ്ടെത്തിയത്. അതേ തുടർന്ന് അവരുടെ മൊത്തത്തിലുള്ള ഫ്രോഡ് എമൗണ്ട് ഏതാണ്ട് 135 കോടി രൂപയാണ് എന്ന് കണ്ടെത്തിയിരുന്നു ഈ CMRലുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ അത് ഏതാണ്ട് 180 കോടിക്ക് മുകളിലാണ് ഇപ്പോഴത്തെ കുറ്റപത്രത്തിലുള്ള തുക. ഇതിനെക്കുറിച്ച് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് വളരെ വിശദമായിട്ട് അന്വേഷിച്ചതാണ്. അങ്ങനെ ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഇത് സീരിയസ് ഫ്രോഡ് അന്വേഷിക്കേണ്ടുന്ന SFIOയിലേക്ക് എത്തുന്നു. അങ്ങനെ അവസാനം സുദീർഘമായിട്ടുള്ള അന്വേഷണത്തിൻ്റെ, തെളിവെടുപ്പിൻ്റെ, ചോദ്യം ചെയ്യലിൻ്റെ, മൊഴിയെടുക്കലിൻ്റെ ഒക്കെ അവസാനം ഇപ്പോൾ SFIO അവരുടെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 447-ാം വകുപ്പാണ്. ആ 447-ാം വകുപ്പ് ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൽ പൊതുജനങ്ങളുടെ താല്പര്യമുണ്ട് അഥവാ പൊതുപണം ഇതിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ബോധ്യം കോടതിക്കുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 3 വർഷത്തെ തടവ് ശിക്ഷ കിട്ടാം, പരമാവധി 10 വർഷം. ഇനി അങ്ങനെ ഇല്ല എങ്കിൽ അത് 6 മാസം മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാൻ മതിയായിട്ടുള്ള കാരണമാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പ് നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. യാതൊരു വിധത്തിലുള്ള സേവനവും നൽകാതെ ഉയർന്ന തുക പ്രതിഫലമായിട്ട് കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് തന്നെയാണ് നേരത്തെ ഇൻകം ടാക്സിൻ്റെ ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡാണെങ്കിലും ROC ആണെങ്കിലും ഒക്കെ തന്നെ കണ്ടെത്തിയിരുന്നത്. ഇത് ഒരു പ്രശസ്തരായിട്ടുള്ള സ്വാധീനമുള്ള ഒരു വ്യക്തിയുടെ ബന്ധുത്വം മൂലമാണ് ഈ പണമെല്ലാം തന്നെ യാതൊരു വിധത്തിലുള്ള സേവനവും നൽകാതെ പ്രതിഫലമായി വാങ്ങിയെടുത്തത് എന്ന്. സ്വാധീന ശക്തിയുള്ള ആ വ്യക്തി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് എന്ന കാര്യത്തിൽ തർക്കമുണ്ടായിരുന്നില്ല. പിണറായി വിജയൻ എന്ന പേരിൻ്റെ ഇനീഷ്യലുകളായിട്ട് PV എന്ന രീതിയിലത്തേക്ക് പണം വാങ്ങിയിരിക്കുന്ന ആൾക്കാരുടെ പേരുകൾ സൂക്ഷിച്ചിരുന്ന കടലാസുകളിലും ഉണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ പേരാണ് എന്ന ഒരു മൊഴിയാണ് ആ കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതേ കാര്യം തന്നെയാണ് ഈ അന്വേഷണ സംഘവും ശരിവെച്ചത്. എങ്കിൽ പോലും ആ PV ഞാനല്ല എന്നാണ് ശ്രീ പിണറായി വിജയൻ പറഞ്ഞത്. പഴയ വിജയനും പുതിയ വിജയനും ഒക്കെ ഉണ്ട് എന്ന് പറയുന്ന ശ്രീ പിണറായി വിജയൻ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ മാത്രമേ അതിശയമുള്ളൂ എന്നാണ് അന്ന് പലരും വിലയിരുത്തിയത്. എന്തായാലും CPM അവരുടെ പഴയ പ്രതാപകാലത്തിലേക്ക് തിരിച്ചു പോകണം, അതിനുവേണ്ടി അതിശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഉണ്ടാകണം എന്ന ഒരു റെസൊല്യൂഷനാണ് ഇപ്പോൾ ഈ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല റിപ്പോർട്ടുകളിലും നമ്മൾ കാണുന്നത്, മാധ്യമങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട 2 വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിയുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ അവരുടെ ഉറ്റ ബന്ധുവായിട്ടുള്ള ഒരു വ്യക്തി ഇങ്ങനെയുള്ള ഒരു കുറ്റപത്രത്തിൽ പേരുകാരിയായി മാറുന്നത്. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് പാർട്ടി കോൺഗ്രസിനെ കാണുന്നത്? CPMൻ്റെ ദേശീയ നേതൃത്വം ഈ വിഷയത്തിനെ ഏത് രീതിയിലാണ് സമീപിക്കുന്നത്? CPMനെ തന്നെ വിമർശിച്ചിരിക്കുന്ന പല വിവിധ സംസ്ഥാന ഘടകങ്ങളും എങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്നതൊക്കെ തന്നെ ഇനി വരും ദിവസങ്ങളിൽ കാണേണ്ടതാണ്. പക്ഷേ പല സംസ്ഥാന ഘടകങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങളൊന്നും തന്നെ വലിയ രീതിയിൽ കേരളത്തിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ CPMൻ്റെ ദേശീയ നേതൃത്വവും കേരള സംസ്ഥാന നേതൃത്വവും എന്തൊക്കെ തീരുമാനങ്ങളാണ് എടുക്കാൻ പോവുക, എന്തൊക്കെ പ്രതിരോധ മാർഗങ്ങളാണ് അവർ സ്വീകരിക്കാൻ പോവുക എന്നതാവും ഇനി വരുന്ന ദിവസങ്ങളിൽ കൗതുകകരമായി മാറുക. ഇതിൽ കേവലം ശ്രീ പിണറായി വിജയനോ അല്ലെങ്കിൽ മന്ത്രി എന്ന നിലയിൽ, ഭർത്താവ് എന്ന നിലയിൽ ശ്രീ മുഹമ്മദ് റിയാസിനോ മാത്രം മറുപടി പറയേണ്ടുന്ന ഒരു വിഷയമല്ല. കാരണം CPMന് ഇതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. ഈ വിവാദം ആദ്യമുണ്ടായ സമയം മുതൽ തന്നെ ഇവർക്കെതിരെ അതിഗുരുതരമായിട്ടുള്ള ഒരു കണ്ടെത്തൽ, ഒരു റിപ്പോർട്ടായിട്ട് ഇവിടെ ഇൻകം ടാക്സിൻ്റെ ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന സമയത്ത് തന്നെ നമ്മുടെ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ MV Govindan അടക്കം CPMൻ്റെ സെക്രട്ടേറിയറ്റ് മൊത്തം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മൊത്തം ഈ ഒരു വിവാദത്തിനെ ലഘൂകരിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചതാണ്. ശ്രീമതി വീണ TA ന്യായീകരിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചതാണ്. ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ആരോപണമാണ് എന്ന് പറഞ്ഞതാണ്. തന്നെയുമല്ല, ഒരു പടി കൂടി കടന്നുകൊണ്ട് ഈ രേഖകളെല്ലാം തന്നെ താൻ പരിശോധിച്ച് ബോധ്യപ്പെട്ടതാണ് എന്ന തോന്നലുണ്ടാക്കുന്ന വിധം CPMന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ MV ഗോവിന്ദനാണ് പറഞ്ഞത്. ഇത് രണ്ട് കമ്പനികൾ തമ്മിൽ നിയമപരമായി നടന്നിരിക്കുന്ന സുതാര്യമായിട്ടുള്ള ഇടപാടുകളാണ്, അതിനുള്ള സർവ്വ സ്വാതന്ത്ര്യം ഈ കമ്പനികൾക്കുണ്ട്, അതിലൊന്നും തന്നെ നമ്മൾ പ്രശ്നം കാണേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചതാണ്. ഇപ്പോൾ ഈ കണ്ടെത്തലുകളെല്ലാം തന്നെ SFIOയും ശരിവെച്ചുകൊണ്ട് ഒരു കുറ്റപത്രത്തിൽ വീണ വിജയന്റെ പേര് ചേർക്കുന്ന സമയത്ത് എന്ത് തരത്തിലുള്ള ന്യായീകരണ ക്യാപ്സൂളുകളാണ് ഇനി CPMന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഇറക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. എന്തായാലും ഇത് വീണ വിജയന്റെ ഒരു കുറ്റമായിട്ടോ ഇങ്ങനെ ഒരു സാമ്പത്തികമായിട്ടുള്ള ഫ്രോഡുലന്റ് പേയ്മെൻറ്റ് നടന്നിട്ടുണ്ട് എന്ന രീതിയിലത്തേക്കോ ഒന്നും തന്നെ ഇവരാരും തന്നെ സമ്മതിക്കാനുള്ള സാധ്യതയില്ല. ഇനി SFIOയോട് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എങ്ങനെയാണ് പ്രതികരിക്കാൻ പോകുന്നത് എന്ന് നമുക്കറിയില്ല. കാരണം ശ്രീ മാത്യു കുഴൽനാടൻ നമ്മുടെ നിയമസഭയിൽ ഈ വിഷയം ഉയർത്തിയ സമയത്ത് വീട്ടിലിരിക്കുന്ന ആൾക്കാരെക്കുറിച്ച് പറയരുത് എന്ന് വളരെ ക്ഷുഭിതനായിട്ടാണ് ശ്രീ പിണറായി വിജയൻ മറുപടി പറഞ്ഞത്. ഇനിയിപ്പോൾ SFIOയോട് അദ്ദേഹം അതേ മറുപടി തന്നെ പറയുമോ, അതേ നിലപാട് തന്നെ അദ്ദേഹം സ്വീകരിക്കുമോ എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ കേവല ആരോപണം എന്ന രീതിയിലല്ല, മറിച്ച് ഇതൊരു കുറ്റപത്രത്തിൽ പേരായിട്ട് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ഇനി ഇതൊരു ഘട്ടത്തിലും കേവല ആരോപണം എന്ന നിലയ്ക്കായിരുന്നില്ല വന്നിരുന്നതും. കാരണം ഇൻകം ടാക്സിൻ്റെ ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ആധികാരികമായിട്ടുള്ള ഫൈനൽ ജഡ്ജ്മെൻറ്റിലാണ് വീണ വിജയനെ പറ്റി നേരത്തെ ഉണ്ടായിരുന്ന പരാമർശങ്ങളെല്ലാം തന്നെ വന്നത്. അതുകൊണ്ട് തന്നെ അതൊരു കേവല ആരോപണമായിരുന്നില്ല, മറിച്ച് ഒരു കണ്ടെത്തലായിരുന്നു. ഒരു അക്യൂസേഷനും ഒരു ഫൈൻഡിങ്ങും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് ഒരു ഘട്ടത്തിലും ഒരു അക്യൂസേഷൻ ആയിരുന്നില്ല, മറിച്ച് അതൊരു ഫൈൻഡിങ് ആയിരുന്നു. പക്ഷേ ഇതിനെ ഒരു ആരോപണം എന്ന നിലയ്ക്കാണ് CPMന്റെ പ്രധാനപ്പെട്ട നേതാക്കളായിക്കോട്ടെ മുഖ്യമന്ത്രി ആയിക്കോട്ടെ എല്ലാവരും തന്നെ സമീപിച്ചത്. എന്നാൽ അതങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ അത് ഒരു കുറ്റപത്ര രൂപത്തിലേക്ക് കൂടി വന്നിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ CPMനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാർട്ടി കോൺഗ്രസുകളിൽ, പ്ലീനങ്ങളിൽ, മറ്റ് അവരുടെ സമ്മേളനങ്ങളിലൊക്കെ തന്നെ എല്ലായ്പ്പോഴും ആവർത്തിക്കുന്ന ഒരു കാര്യം, ഒരു CPM പ്രവർത്തകൻ മാത്രമല്ല അവരുടെ കുടുംബാംഗങ്ങൾ കൂടി വളരെ ധാർമ്മികമായിട്ടുള്ള ഒരു ജീവിത രീതി പുലർത്തണം, വളരെ ധർമ്മിഷ്ഠരായിരിക്കണം അവരെല്ലാം എന്നൊക്കെയാണ്. എന്തായാലും ഈ രീതിയിലത്തേക്കുള്ള ഒരു ആരോപണം ഉണ്ടാകുന്ന സമയത്ത് ഇനി ശ്രീ പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ ശ്രീ മുഹമ്മദ് റിയാസിനെതിരെയൊക്കെ തന്നെ CPMൽ നിന്ന് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ തന്നെ ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയണം. ഒരുപക്ഷെ CPMനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ശ്രീ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അനുഗ്രഹമായിരിക്കുന്നത് അവരുടെ എല്ലാ സമ്മേളനങ്ങളും ഇതിനോടകം തന്നെ കഴിഞ്ഞ് ഇപ്പോൾ അത് പാർട്ടി കോൺഗ്രസിലേക്ക് എത്തി എന്നതാണ്. നേരത്തെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ സമയത്തോ ഏതെങ്കിലും ജില്ലകളിലെ സമ്മേളനങ്ങളൊക്കെ നടക്കുന്ന സമയത്തോ ഒക്കെ തന്നെ ഇത് പുറത്തു വന്നിരുന്നുവെങ്കിൽ അത് പാർട്ടി ഫോറങ്ങളിൽ കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യവും അതുകൊണ്ട് തന്നെ അത് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുമായിരുന്നു. എന്നാൽ ആ സമയത്തെല്ലാം തന്നെ ഇവരിത് കേവല ആരോപണം എന്ന നിലയ്ക്ക് മാത്രമാണ് അവതരിപ്പിച്ചിരുന്നത്. ഒരു കുറ്റപത്രത്തിലേക്ക് പേര് വരിക എന്നത് ചെറിയൊരു കാര്യമല്ല. വളരെ കർശനമായിട്ടുള്ള അന്വേഷണമൊക്കെ തന്നെ അതിൻ്റെ പിന്നിലുണ്ടായിട്ടുണ്ട്, തെളിവ് ശേഖരണം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവസാനം കമ്പനീസ് ആക്ടിലെ ഏത് വകുപ്പ് ചുമത്തണം തുടങ്ങിയ കാര്യങ്ങളിൽ വരെ SFIO തീരുമാനത്തിലേക്ക് എത്തിയതിനു ശേഷം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
നേരത്തെ പറഞ്ഞതുപോലെ 1 കോടി 72 ലക്ഷം രൂപയല്ല, ഇപ്പോൾ 2 കോടി 70 ലക്ഷം രൂപയാണ്. അതിൽ തന്നെ പലിശയില്ലാതെ അല്ലെങ്കിൽ മുതൽ പോലും തിരിച്ചു കൊടുക്കാതെ വായ്പയായി എടുത്തിരിക്കുന്ന പണം പോലും ഈ CMRL കമ്പനിയുടെ ആൾക്കാരായിട്ടുള്ള ശശിധരൻ കർത്തായും ഭാര്യയും ഡയറക്ടർമാരായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു കമ്പനിയിൽ നിന്നാണ് എന്നതുകൊണ്ട് തന്നെ ഇതിലുള്ള അഴിമതി അല്ലെങ്കിൽ ഫ്രോഡുലൻസ് കൂടുതൽ വ്യക്തമായി പുറത്തു വരുന്നു എന്ന അനുമാനമാണ് SFIOയുടെ ഈ കണ്ടെത്തലിലുള്ളത്. എന്തായാലും ഈ വർഷം അവസാനം വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്, പിന്നീട് അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇങ്ങനെ വളരെ സുപ്രധാനമായിട്ടുള്ള നിർണായകമായിട്ടുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകളെ മുന്നിൽ കാണുന്ന സമയത്ത് CPM-നെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയുണ്ടാകുന്ന നിയമ നടപടികളെല്ലാം തന്നെ കൂടുതൽ അലോസരമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഏതെങ്കിലും രീതിയിലേക്കുള്ള ഒരു ഭിന്നസ്വരം പാർട്ടിയുടെ ഇമേജിനെ രക്ഷിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയോ ടൂറിസം മന്ത്രിയോ ഒക്കെ തന്നെ ഒരുപക്ഷെ മാറണം എന്ന നിലയ്ക്കൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം രാഷ്ട്രീയത്തിൽ അവസരങ്ങളെ കൃത്യമായി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരുപക്ഷെ ആ രീതിയിലത്തേക്കുള്ള മുറവിളി ഇനി മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും, SFIO എന്നത് ഒരു കേന്ദ്ര ഏജൻസി ആയതുകൊണ്ട് തന്നെ BJPയുടെ ഭാഗത്തു നിന്നുമൊക്കെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്. എന്തായാലും വരും ദിവസങ്ങൾ CPM-നും ശ്രീ പിണറായി വിജയനും അത്ര ശുഭകരമാവില്ല എന്നുള്ള ഒരു സൂചനയാണ് SFIOയുടെ കുറ്റപത്രം നൽകുന്നത്. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെയാണ് കൂടുതലായിട്ടുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരെ CPM-ന്റെ പാർട്ടി കോൺഗ്രസിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ജയ് ഹിന്ദ്.